Praise Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകളാൽ നിറയുവാൻ ദൈവം തരുന്ന സാവകാശങ്ങൾക്കായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ കൃപയിൽ ആശ്രയിച്ച് ദൈവവചനവുമായി നിങ്ങളോടൊപ്പമായിരിക്കാൻ ദൈവം എന്നെ സഹായിക്കുന്ന വലിയ ദൈവത്തിന്റെ വിശ്വസ്തതയോർത്ത് ദയയോർത്ത് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇത്രത്തോളം ദൈവം നടത്തിയ വിധങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു വേദഭാഗത്തിൽ നിന്ന് ചിന്ത നിങ്ങളുമായി പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. യിരെമ്യാ പ്രവചനം പതിനേഴാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള ഭാഗങ്ങളിൽ നിന്നുകൊണ്ട് ചില ചിന്തകൾ, പ്രത്യേകാൽ ഹൃദയ കാപട്യം എന്ന ഒരു വിഷയം നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ദൈവ ശുശ്രൂഷയിൽ ഏർപ്പെട്ട് ഇതര മനുഷ്യനുമായി ഇടപെടുന്ന ഒരുവന് പരഹൃദയജ്ഞാനം മാത്രമല്ല, സ്വന്തം ഹൃദയത്തിലെ ഉദ്ദേശങ്ങളെക്കുറിച്ചും വിചാരങ്ങളെക്കുറിച്ചും കൂടുതലായ പരിജ്ഞാനം ഉണ്ടാകുന്നു എന്നത് സാധാരണ അനുഭവമാണ്. ഈ തത്വത്തിന് യിരെമ്യാവിന്റെ അനുഭവങ്ങൾ വ്യത്യസ്തമായിരുന്നില്ല. ദൃഷ്ടാന്തമായിട്ട് യിരെമ്യാവ് തന്റെ ശത്രു സംഹാരത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതായി യിരെമ്യാ പ്രവചനം പതിനഞ്ചാം അധ്യായത്തിൽ കാണുന്നു. എന്നാൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്ന് കണ്ട് പരിഭവപ്പെട്ടപ്പോൾ ഒരുപക്ഷേ തന്റെ ഭാഗത്തും ചില കുറ്റങ്ങൾ ഉണ്ടായിരിക്കാം എന്നുള്ള ബോധം പ്രവാചകന്റെ മനസ്സിലുദിച്ചു. ഈ അനുതാപ വിചാരത്തിന്റെ പ്രതിഫലമായിട്ടെന്ന വണ്ണം ദൈവം അവന് നൽകിയ അരുളപ്പാട് ആവിത്: നീ അധമമായത് ഒഴിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ നീ എന്റെ വായു പോലെയാകും. അവർ നിന്റെ പക്ഷം തിരിയും, നീ അവരുടെ പക്ഷം തിരികയില്ല. യിരെമ്യാ പ്രവചനം പതിനഞ്ചാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യമാണത്. ഇങ്ങനെയുള്ള ഒരു ആത്മനിരീക്ഷണത്തിന്റെ ഫലമായിട്ടായിരിക്കാം ഹൃദയം എല്ലാറ്റിനേക്കാളും കപടവും വിഷമവുമുള്ളത്, അത് ആരാഞ്ഞറിയുന്നവൻ ആർ എന്ന് യിരെമ്യാവ് വിളിച്ചു പറയുന്നത്. യിരെമ്യാ പ്രവചനം പതിനേഴാം അധ്യായം ഒൻപതാം വാക്യം നോക്കുക. ആത്മവഞ്ചനയിൽ നാം അറിയാതെ അകപ്പെട്ടു പോയേക്കാം, എങ്കിലും സ്വനീതിയിൽ പ്രശംസിക്കുന്നത് പാപമത്രേ. ഈ അപകടത്തിൽ നിന്നുള്ള പരിഹാരമാർഗം പ്രവാചകൻ പ്രബോധിപ്പിക്കുന്നതുപോലെ യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുക എന്നതാണ്. യിരെമ്യാ പ്രവചനം പതിനേഴിന്റെ ഏഴ്. ഇങ്ങനെയുള്ള മനുഷ്യൻ ആറ്റരികെ വളരുന്ന വൃക്ഷം പോലെയാണ്. മനുഷ്യരുടെ അസൂയയും ആക്ഷേപവും പീഡനവുമാകുന്ന ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല, മാത്രമല്ല, ഏതു വരൾച്ചക്കാലത്തും ആത്മാവിന്റെ ഫലമാകുന്ന സ്നേഹ സമാധാനാദികൾ അതിന്മേൽ കണ്ടെത്തുന്നതാണ്. മനസാക്ഷി അനുസരിച്ച് നാം ഓരോരോ കാര്യം പ്രവർത്തിച്ചു എന്ന് ചില സന്ദർഭങ്ങളിൽ സമാധാനമടയുന്നത് കൊണ്ടാവില്ല. നമ്മുടെ മനസാക്ഷി നിർമ്മലവും ഉത്തമവുമായി പാലിക്കപ്പെടണമെങ്കിൽ അതിന്റെ കാവലും പരിപാലനവും പരിശുദ്ധാത്മാവിന് വിട്ടുകൊടുക്കേണ്ടതാണ്. ദൈവമക്കളെ, ഒന്നാം സങ്കീർത്തനവും ഈ ഭാഗവും തമ്മിൽ ഗണ്യമായ പൊരുത്തമുള്ളതിനാൽ ഒന്നാം സങ്കീർത്തനത്തിലെ വാക്യങ്ങൾ ഓർത്ത് നമ്മുടെ ജീവിതത്തെ നമുക്ക് പരിശോധിക്കാം. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. ഹല്ലേലൂയ. ആ ഒരു സ്ഥിതിയിൽ നമ്മൾ നമ്മളെ തന്നെ ക്രമീകരിക്കുന്നു എങ്കിൽ തീർച്ചയായും ദൈവത്തിന്റെ അനുഗ്രഹം നമ്മൾ പ്രാപിക്കും എന്ന് ആ സങ്കീർത്തനത്തിലൂടെ ദൈവം നമ്മളോട് ഇടപെടുന്നുണ്ട്. സ്തോത്രം. ഒന്നാം സങ്കീർത്തനത്തിന്റെ ഒന്ന് മുതലുള്ള ചില വാക്യങ്ങൾ ഞാനിവിടെ ഉദ്ധരിക്കുന്നു. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. സ്തോത്രം. നമുക്ക് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എന്നെ സൗഖ്യമാക്കണമേ, എന്നാൽ ഞാൻ രക്ഷിക്കപ്പെടും, നീ എന്റെ പുകഴ്ചയല്ലോ. Praise the Lord. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കർത്താവേ, ഹല്ലേലൂയ. അവിടുത്തെ പൊന്നുകരങ്ങളിലേക്ക് ഞങ്ങളെ വീണ്ടും സമർപ്പിക്കുന്നു. അവിടുത്തെ ഹിതം ചെയ്ത് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. കാപട്യമില്ലാതെ ഞങ്ങളെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് കർത്താവെ, അധമമായതൊഴിച്ച് ഉത്തമമായത് പ്രസ്താവിപ്പാൻ അടിയങ്ങളെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് പൊന്നുകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കപടവും വിഷമവുമുള്ളതുമായ ഹൃദയത്തിന്റെ ഓഹരിക്കാരാകാതെ കർത്താവെ, ഞങ്ങളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടേണ്ടതിന് ഞങ്ങളെയും സമർപ്പിക്കുന്ന കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.